ആ സ്വർണ്ണം എവിടെ വെച്ചാണ്?
ഏത് സ്വർണം?
ആ കഴിഞ്ഞ ദിവസം കോഴിക്കോട് എന്താ സ്പോർട്സിന് സ്വർണം കിട്ടിയെന്ന് പറയില്ലേ, velly കിട്ടിയെന്ന് പറയില്ലേ, അതെവിടെ കൊണ്ട് വെച്ചാണ്?
ആ. ആ.
ആ താട്ട് വീട്ടിൽ കൂടെ വെച്ചിട്ട് എന്താ കാര്യം?
വീട്ടിൽ. ആ.
അത് നമുക്ക് ചിലവാക്കണ്ടേ, അടിച്ചു പൊളിക്കണ്ടേ?
ആ. ആ.
ഇതാരാന്നറിയോ? കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന കേരള സെൻട്രൽ സ്കൂൾ സ്പോർട്സിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം, അതുപോലെ തന്നെ എണ്ണൂറ് metre relay four into four ഇതിലെല്ലാം സ്വർണവും വെള്ളിയും നേടിയ ഫാരിസാണെന്ന് എൻ്റെ ഒപ്പമുള്ളത്. കോഴിക്കോട് സർവകലാശാലയിൽ നടന്ന കേരള സെൻട്രൽ സ്കൂൾ സ്പോർട്സ് മീറ്റിൽ ആയിരത്തി അഞ്ഞൂറ് എണ്ണൂറ് മീറ്റർ എന്നിവയിൽ വെള്ളി മെഡലും ഫോർ ഇൻറ്റു ഫോർ റിലേയിൽ സ്വർണവും നേടിയ കളമശ്ശേരി മറ്റക്കാട് സ്വദേശി ഞാക്കട വീട്ടിൽ മൊയ്തീൻ കുഞ്ഞ് ഷീബ ദമ്പതികളുടെ മകനായ മുഹമ്മദ് ഫാരിസ് എന്നെ നാടിനും നാട്ടുകാർക്കും അൽ അമീൻ പബ്ലിക് സ്കൂൾ എടത്തലയ്ക്കും അഭിമാനകരമായിരിക്കുകയാണ്. എടത്തല അൽ അമീൻ പബ്ലിക് സ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആൺകുട്ടികളുടെ അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ വ്യക്തിഗത ചാമ്പ്യനായി മുഹമ്മദ് ഫാരിസ് എന്നെ. അപ്പൊ ഇതിന്റെ പരിശീലനം എങ്ങനെയാണ്, ഏത് സ്കൂളിലാണ്, ഉസൈൻ ബോൾട്ടിനെ മറികടക്കോ എന്നൊക്കെ ഫാരിസിന് ആഗ്രഹമുണ്ടെന്ന് അറിയണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഫാരിസ്, എന്താ എങ്ങനെയാണ് ഈ സ്പോർട്സിലേക്ക്, ഈ ഓട്ടത്തിലേക്ക് വന്നത്?
ഈ സാറിൻ്റെ ഒരു ഇതിലാണ് ഞാൻ സ്പോർട്സിലേക്ക് ആദ്യമായിട്ട് തന്നെ.
സ്പോർട്സിലേക്ക് ആദ്യമായിട്ടാണ്.
ആ.
ഏത് ക്ലാസ് മുതൽ തുടങ്ങി?
എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ് മുതൽ ഈ ഓട്ട മത്സരത്തിൽ തന്നെയാണ് നിൽക്കുന്നത് അല്ലേ?
ആ.
അപ്പൊ അതിനെന്തൊക്കെയാണ് പരിശീലനം നടത്തണേ?
എൻ്റെ സാറ് തന്നെ പ ചിട്ടയായ ഒരു പ്രാക്ടീസിലാണ് ഞാൻ പോണത് അപ്പം.
ചിട്ടയായിട്ടുള്ള പരിശീലനത്തിലാണ് പോണത്. അല്ല, അത് എന്താണെന്നുള്ളത് പറ.
ആ.
എല്ലാവരും ഇങ്ങനെ ഓടി ജയിക്കുന്നുണ്ട്, സ്വർണം നേടുന്നുണ്ട്, velly നേടുന്നുണ്ട്, വെങ്കലം നേടുന്നുണ്ട്.
ആ.
അപ്പൊ അത് എങ്ങനെ ഈ ഓടാനുള്ള എനർജി നമുക്ക്, അല്ലെങ്കിൽ ഓടാനുള്ള ഒരു ഇത് തരണം എങ്ങനെയെന്നാണ് ചോദിക്കണേ?
അത് സാറിൻ്റെ ഓരോരോ വാക്കുകളിൽ.
ഓരോ നമ്മൾ ശരീരത്തിന്റെ ഓരോ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഓടുമ്പോൾ കാലിത്ര പൊങ്ങണം, കാലിത്ര ഗ്യാപ്പ് വരണം.
ആ. ആ. ആ.
അപ്പൊ അതൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുക. ഇനി ഇതുപോലെ കണ്ട് പഠിച്ച് ഓടാൻ പറ്റിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ സ്വർണം കിട്ടട്ടെ.
ആ.
അപ്പൊ ഈ സ്വർണം എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കണേ?
വീട്ടിൽ വെറുതെ.
വെറുതെ ഇങ്ങനെ നോക്കൂ, അത് ചിലവാക്കണ്ടേ, നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
ആ. ആ. ആ.
ഇപ്പൊ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഒമ്പതിൽ.
ഒമ്പതില്. ഏത് സ്കൂളിലാ?
അല്ലമീൻ.
അല്ല മീൻ ഏത്?
എടത്തല.
എടത്തല പബ്ലിക് സ്കൂളിലല്ലേ?
ആ.
അപ്പൊ പിന്നെ വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
നല്ല സപ്പോർട്ടാണ്.
അപ്പൊ അന്ന് എത്ര മണിക്കൂർ, എത്ര മിനിറ്റ് കൊണ്ടാണ് ഓടി തീർത്ത? ആയിരത്തി അഞ്ഞൂറ്
നാല് ഇരുപത്തി ഇരുപത് സെക്കൻഡ്.
ഇരുപത് സെക്കൻഡ് കൊണ്ട്, നാല് മിനിറ്റ് ഇരുപത് സെക്കൻഡ് കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയും.
നാല് മിനിറ്റ് ഇരുപത് സെക്കൻഡ്. ആ.
അതിൽ എണ്ണൂറ് മീറ്ററാ?
രണ്ട് രണ്ട് മിനിറ്റ്.
രണ്ട് മിനിറ്റ് കൊണ്ട് എണ്ണൂറ്.
ആ.
പിന്നെ ഫോർ ഇൻറ്റു ഫോർ റിലേ
മൂ മൂന്ന് മിനിറ്റിൽ തീർത്ത്.
തീർന്നല്ലേ?
ആ.
അപ്പോൾ അതിനാണ് സ്വർണം കിട്ടിയത്.
ആ.
റിലേക്കാണ് സ്വർണം കിട്ടിയത്.
ആ.
മറ്റേ ഓട്ട മത്സരത്തിനാണ് velly കിട്ടിയത്.
ആ.
ഇതിനു മുമ്പ് വല്ല പ്രൈസ് കിട്ടിയിട്ടുണ്ട്?
ആ, കുറേ വേറെ വേറെ മീറ്റിലൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഈ സംസ്ഥാന തലത്തിൽ തന്നെ, സ്കൂൾ തലത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ. ആ. ആ.
അപ്പം പിന്നെ ഭാവി പരിപാടി എന്താ? ഉസൈൻ ബോൾട്ടിനെ മറികടക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഏ ഏ ആ നല്ല ടൈം തന്നെ, eight hundred thousand five hundred.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവില്ല നമുക്ക് മനസ്സിൽ. അതെന്താണ്? അതൊക്കെ മറികടക്കണം എന്നുള്ള ഉദ്ദേശമാണ് മനസ്സിലുള്ളത്.
ആ ആ
അപ്പോൾ ഈ രാവിലെ എപ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യണേ?
രാവിലെ രാവിലെ പ്രാക്ടീസ് ചെയ്യും, വൈകുന്നേരം പ്രാക്ടീസ് ചെയ്യും.
സ്കൂൾ ടൈമിന് മുമ്പായിട്ട് പ്രാക്ടീസ് ചെയ്യും.
ആ ആ പ്രാക്ടീസ് ചെയ്യും.
അത് സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് അത് സ്കൂൾ സ്കൂളിലെ ഗ്രൗണ്ടിൽ കിടന്ന് തന്നെയാണ് ഓടുന്നത്.
ആ പ്രാക്ടീസ് ചെയ്യും. ആ ആ പിന്നെ മഹാരാജാസിൽ ഇടയ്ക്ക് അവിടെയൊക്കെ പോകും.
ആ ആ ഗ്രൗണ്ടിലും കിടന്നുകൊണ്ടല്ലേ.
ആ
എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കണത് ഇതിനു വേണ്ടി? അതിനുള്ള കൺട്രോളിങ് ഉണ്ടോ?
ഭക്ഷണങ്ങൾ ഏ അത്യാവശ്യം.
ക്രമങ്ങൾ?
ആ
അല്ല, ഈ ഓടുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാണ്ടാണോ ഓടുന്നത്?
ആ അങ്ങനെയൊന്നുമില്ല. ഏ ആ ഏ ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയൊന്നുമില്ല, എന്ത് വേണമെങ്കിലും കഴിക്കാം. നമുക്ക് തളർച്ചയല്ല മറ്റേ ഫീലിംഗ് ഒന്നും ഒന്നും വരില്ല. ഇൻട്രസ്റ്റാണ് ഇതിൽ, നല്ല ഇൻട്രസ്റ്റ് ആണല്ലേ.
ആ നല്ല ഇൻട്രസ്റ്റാണ്. ആ
അപ്പോൾ അന്ന് സ്വർണം കിട്ടിയപ്പോൾ എന്തായിരുന്നു മനസ്സിലാദ്യം വന്നത്?
നല്ല സന്തോഷമുണ്ടായിരുന്നു.
അല്ല, സന്തോഷം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. എന്നാലും നമുക്കൊരു ഒരു നമ്മുടെ പ്രയത്നം പോലെ അല്ലെങ്കിൽ സാറിൻ്റെ പ്രയത്നം പോലെ നാഷണൽ ലെവലിലേക്കൊക്കെ പോകണമെന്നാണ് ആഗ്രഹം.
ആ ഇനിയും കിട്ടണം, നാഷണൽ അങ്ങനെയൊക്കെ കിട്ടണം. ആ
അപ്പോൾ എന്തായാലും ഫാരിസിന് നാഷണൽ ലെവലിലൊക്കെ പോകണമെന്നാണ് ആഗ്രഹം. നമ്മുടെ ഉസൈൻ ബോൾട്ടിനെ മറികടക്കട്ടെ എന്നുള്ളൊരു ആശംസയാണ് ന്യൂസ് നയൻറ്റി ഫൈവ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സാ ഫാരിസിന് പ്രാക്ടീസ് കൊടുത്ത സാറിനും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലത്തെ കുടുംബത്തിനും നാടിനും അഭിമാനകരമായിരിക്കുകയാണ്. ഒരുപാട് സമ്മാനങ്ങളാണ് ഇന്നിപ്പോൾ ഫാരിസ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്വർണവും വെള്ളിയും കൊച്ചുനാളിലൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നത് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കടകളിൽ പോയി നോക്കി നിൽക്കുക അല്ലാണ്ട് വേറൊന്നും നമുക്ക് ആഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഇപ്പോഴത്തെ തലമുറ പല രീതിയിലും സമയം വേസ്റ്റാക്കി കളയുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്പോർട്സ് കാര്യങ്ങളിൽ അവർ മുന്നിട്ടിറങ്ങണം. അവരുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ അധ്യാപകരും ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ പരിശീലനങ്ങളും കൊടുത്ത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ സ്പോർട്സ് വളരെ കുറവാണ്. ഗവൺമെൻറ് തലത്തിലും ആ രീതിയിൽ ഇതുപോലുള്ള സ്പോർട്സിൽ ഫസ്റ്റ് കിട്ടുന്നവരെയും അതുപോലെ തന്നെ പിന്നിൽ നിൽക്കുന്നവരെയും അവർക്ക് വേണ്ട എല്ലാ അംഗീകാരങ്ങളും കൊടുത്ത് അവരെ നല്ല രീതിയിൽ മറ്റുള്ള രാജ്യങ്ങളിൽ സ്പോർട്സ് എങ്ങനെയാണോ ആ രീതിയിൽ നമ്മുടെ കേരളവും മാറണം, രാജ്യവും മാറണം. എങ്കിൽ ഒരുപാട് സ്പോർട്സ് പരമായിട്ടുള്ള കുട്ടികളുണ്ട്, പല രീതിയിലും സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഇതൊരു സർക്കാർ രീതിയിലാണെങ്കിലും നാട നാട്ടിലെ നാട്ടുകാരുടെ രീതിയിലാണെങ്കിലും അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുത്ത് അവർ സ്പോർട്സിലൊക്കെ കൂടുതലും അവരെ രംഗത്തേക്ക് ഇറക്കണം എന്നുള്ളതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ തലമുറ ഏത് രീതിയിലാണ് പോകുന്നത് നമുക്ക് അറിയില്ല. മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങളിലേക്കും അഡിക്റ്റായി ചെറിയ ക്ലാസ് മുതൽ തന്നെ അവർക്ക് വേറെ ഒന്നും ചിന്തിക്കാണ്ട് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള വിഷങ്ങളിലുള്ള ഈ മയക്കുമരുന്നും അതുപോലെ ലഹരി പദാർത്ഥങ്ങളിലേക്ക് എത്തുന്നത്. ഇതുപോലെ സ്പോർട്സ് അങ്ങനെയുള്ള കലാപരിപാടികളിൽ അവരെ കൊണ്ട് എത്തിക്കുകയാണെങ്കിൽ ഈ നാടിന് നല്ലൊരു അഭിമാനമായി മാറും ഇന്നത്തെ തലമുറ. അപ്പോൾ ന്യൂസ് നയൻറ്റി ഫൈവിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ആ സ്വർണം തരയും വേണം.
ആ ആ
അപ്പോൾ ചിലവ് ചെയ്യണം, എനിക്ക് ചിലവ് ചെയ്യണം.
ആ ആ
ഓക്കെ അല്ലേ? സമ്മതിച്ചാ? അപ്പോൾ സാറിന് പ്രത്യേക നന്ദി അറിയിക്കണം.
ആ
സ്കൂളിലെല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കണം.
ആ ഞാൻ നാഷണലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഈ അടുത്ത മാസം ഫെബ്രുവരിയിൽ നാഷണൽ പോകാൻ നിൽക്കുകയാണ് ഗുജറാത്തിൽ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം.
അപ്പം ഇനി ഇനിയും സ്വർണം നേടും തന്നെ പറയണേ അല്ലേ?
ആ, നാഷണലിൽ സ്വർണം വരും.
സ്വർണം നേടും, ഉറപ്പാണ്.
ആ ആ.
അപ്പം അതുകൊണ്ട് ഗുഡ് ബൈ.